കേരള ലൂ എന്ന clue ആപ്പ്. അതായത് നമ്മളിപ്പോ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്നൊരു ഉൾവിളി വരികയാണ്, ഒന്ന് മൂത്രമൊഴിക്കണം, ടോയ്ലറ്റിൽ പോകണം. എന്താ ചെയ്യുക സാധാരണ? തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒരു റെസ്റ്റോറന്റോ ഹോട്ടലോ എന്തെങ്കിലും നോക്കും, എന്നിട്ട് അവിടെ പോവും, എന്തെങ്കിലും കഴിക്കണം, ബാത്റൂമിൽ പോകണം, കഴിച്ചതിന്റെ ബില്ല് കൊടുക്കണം. ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ clue ആപ്പ് വരുമ്പോൾ അതിൽ നമ്മളുള്ള ലൊക്കേഷനിലുള്ള ഏറ്റവും വൃത്തിയുള്ള ടോയ്ലറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. മാപ്പിന്റെ സഹായത്തോടെ ആ സ്ഥലത്തെത്താനും കഴിയും. കേരളത്തിലെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ എല്ലാവരുമായിട്ട് ടൈപ്പ് ആയിട്ടാണ് ഈ ആപ്പ് വരുന്നത്. മറ്റ് സ്ഥാപനങ്ങളും ഉണ്ട്. അപ്പൊ അതിന്റെ പ്രവർത്തന സമയവും നമുക്കറിയാൻ കഴിയും. കാരണം നമ്മൾ അവിടെ പോകുമ്പോൾ ഇനി ടോയ്ലറ്റിൽ യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ, അങ്ങനെയുള്ള എല്ലാ ആശങ്കകൾക്കും പരിഹാരമായിട്ടാണ് clue ആപ്പ് വരുന്നത്. ഈ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് കേരള സർക്കാരിന്റെ ഒരു സംരംഭമാണിത്. ഉടൻ തന്നെ ആപ്പ് I O എസിലും ആൻഡ്രോയിഡിലും ഒക്കെ കിട്ടുമെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക സൈറ്റുകളിലൊക്കെ പറയുന്നത്. അപ്പൊ ആപ്പ് വന്നാൽ ഒന്നും നോക്കണ്ട, അപ്പൊ തന്നെ ഡൗൺലോഡ്.